നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റന്നാൾ ശിവരാത്രിയാണ്. പലരുടെയും ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ദിനങ്ങളായിരിക്കും കടന്നുവരിക. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും ജീവിതത്തിൽ വളരെ വലിയ ഉയരങ്ങളെ കീഴടക്കുവാനും നിങ്ങൾക്ക് കഴിയുന്ന സമയം. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഏതൊക്കെ രാശിയുടെ ജീവിതത്തിലാണ് ഇനി സൗഭാഗ്യം വന്നു ചേരുക എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ദേവന്മാരുടെ ദേവനാണ് പരമശിവൻ. ഈ മാസം 26-ാം തീയതി മഹാശിവരാത്രി ആഘോഷിക്കാൻ പോകുകയാണ്. ഫാൽഗുണ കൃഷ്ണപക്ഷത്തിലെ ചതുർദശി ദിനത്തിലാണ് മഹാശിവരാത്രി ആഘോഷിച്ചു വരുന്നത്. നിലവിലുള്ള എല്ലാ ശിവപൂജകളിലും വെച്ച് ഏറ്റവും അമൂല്യമായ ദിനമാണ് ശിവരാത്രിയെ കണക്കാക്കി വരുന്നത്. കോടിക്കണക്കിന് സൂര്യന്മാർക്ക് തുല്യമായ ശിവലിംഗ രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട ദിവസമായാണ് ശിവരാത്രി അറിയപ്പെടുന്നത്. ശിവരാത്രി ദിവസം മനസ്സുരുകി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മഹാദേവന്റെ അനുഗ്രഹം ലഭിക്കും എന്നാണ് വിശ്വാസം. എന്നാൽ പരമശിവന്റെ അനുഗ്രഹം എല്ലാ കാലത്തും നിലനിൽക്കുന്ന ചില രാശിക്കാരുണ്ട്. ഇവർക്ക് ശിവരാത്രിയോടെ ഈ അനുഗ്രഹത്തിന്റെ ഭക്തി വർദ്ധിക്കുന്നതാണ്. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഇവരിൽ വർദ്ധിക്കും. ആ ഭാഗ്യരാശിക്കാർ ഏതെല്ലാമെന്ന് നോക്കാം. ആദ്യത്തേത് മേടം രാശിയാണ്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മേടം രാശിയുടെ അധിപൻ ചൊവ്വയാണെങ്കിലും ഭഗവാൻ മഹാദേവന്റെ പ്രിയപ്പെട്ട രാശികളിൽ ഒന്നാണ് മേടം രാശിക്കാർ. പുരാണങ്ങൾ പ്രകാരം ശിവന്റെ വിയർപ്പ് തുള്ളിയിൽ നിന്ന് രൂപപ്പെട്ട മകനായാണ് ചൊവ്വയെ കണക്കാക്കുന്നത്.
അതിനാൽ തന്നെ ചൊവ്വയുടെ ആധിപത്യമുള്ള മേടം രാശി മഹാദേവന്റെ പ്രിയപ്പെട്ട രാശികളിലൊന്നാണ്. അതിനാൽ ശിവരാത്രിയോടെ മേടം രാശിക്ക് സാധാരണയിൽ കവിഞ്ഞ നേട്ടങ്ങൾ ലഭിക്കും. കഷ്ടകാലം ഇവരിൽ നിന്നും അകലും. സാമ്പത്തിക പ്രശ്നങ്ങൾ ഈ രാശിക്കാരിൽ കുറയാൻ യോഗമുണ്ടാകും. ജീവിതത്തിലും കരിയറിലും നേരിട്ടുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഇല്ലാതാകും. നേട്ടങ്ങൾ പലതും ഈ രാശിക്കാരെ തേടിയെത്തും. സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുവാൻ ഈ രാശിക്ക് സാധിക്കും. നിങ്ങളുടെ ആത്മാർത്ഥതയും കഠിന പരിശ്രമങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ വലിയ നേട്ടങ്ങൾ കൊണ്ടുതരും. ഇരുട്ട് വെളുക്കുന്നതിനു മുൻപ് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ കടന്നു വരും. അവിവാഹിതരായവരുടെ വിവാഹ ബന്ധങ്ങളൊക്കെ വേഗത്തിൽ തന്നെ നടക്കുന്നതാണ്. അതുപോലെ കുടുംബത്ത് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അന്തരീക്ഷങ്ങൾ നിലനിൽക്കും. കളഞ്ഞുപോയ പല വസ്തുവകകളും തിരികെ ലഭിക്കുന്ന സമയം കൂടിയാണിത്. അടുത്തതായി വരുന്നത് വൃശ്ചികം. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്കാരുടെയും അധിപനാണ് ചൊവ്വ. ചൊവ്വ ശിവപുത്രനായി കണക്കാക്കുന്നതിനാൽ വൃശ്ചികം രാശിക്കും ശിവപ്രീതി ലഭിക്കുന്നതാണ്. മഹാദേവന്റെ അനുഗ്രഹം വൃശ്ചികം രാശിക്കാരിൽ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കും. ശനിയിൽ നിന്നുള്ള ദോഷങ്ങളിൽ നിന്നും വൃശ്ചികം രാശിയെ സംരക്ഷിക്കാൻ ഈ ശിവപ്രീതി സഹായിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ ഈ രാശിക്കാരിൽ നിന്നും കുറയുന്നതാണ്. നേട്ടങ്ങൾ പലതും ഈ രാശിക്കാരെ കാത്തിരിക്കുന്നു. ശിവരാത്രിക്ക് ശേഷം വിവാഹം നടക്കുവാനുള്ള യോഗം പോലും ഈ രാശിക്കാരിൽ തെളിഞ്ഞു വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങൾക്ക് മോചനമുണ്ടാകാൻ പോവുകയാണ്. കലാ, സാഹിത്യം, ശാസ്ത്ര, സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ജീവിതത്തിൽ വളരെ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലയളവാണിത്. നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ആരോഗ്യപരമായി അസ്വസ്ഥതകൾ നേരിടുന്നവർക്ക് ഈ സമയത്ത് അതിനുള്ള പരിഹാരമുണ്ടാകും. നിങ്ങളുടെ എല്ലാ കാലഘട്ടങ്ങളിലും നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ പ്രശ്നങ്ങളിലും ഏതു തരത്തിലുള്ള സാഹചര്യങ്ങളിലും നിങ്ങൾക്കൊപ്പം എന്നും ആളുകൾ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ പൂർത്തീകരിക്കാതെ കിടക്കുന്ന വീടിൻ്റെ പണികളൊക്കെ ഈ സമയത്ത് പൂർത്തീകരിക്കുവാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ വസ്തുവകകൾ, വാഹനങ്ങൾ, ആഭരണങ്ങൾ എന്നിവയൊക്കെ വാങ്ങുന്നതിനുമുള്ള യോഗം നിലനിൽക്കുന്നുണ്ട്. അടുത്തതായി വരുന്നത് മകരമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ. ശനി അധിപനായിട്ടുള്ള രാശിയാണ് മകരം.
മഹാദേവ ഭക്തനാണ് ശനി. പുരാണങ്ങളിൽ പറയുന്നത് പ്രകാരം ശനി മഹാദേവനെ പ്രാർത്ഥിക്കുന്നതിനാലാണ് നീതിയുടെ ദേവൻ എന്നറിയപ്പെടുന്നത്. അതിനാൽ ശനി ഭരിക്കുന്നത് മകരം രാശിയിലും ശിവപ്രീതി വന്ന് ഭവിക്കുന്നതാണ്. ശിവരാത്രിയോടെ ഇവരിൽ കഷ്ടകാലം അകലും, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അകലും, ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കും, പല ദോഷങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടും. കാര്യവിജയം കരസ്ഥമാക്കുവാനും ഈ രാശിക്ക് യോഗം നിലനിൽക്കുന്നുണ്ട്. ജീവിതത്തിലേക്ക് വളരെ വലിയ സൗഭാഗ്യങ്ങളുടെയും സന്തോഷങ്ങളുടെയും പ്രവാഹമായിരിക്കും ഇനി ഉണ്ടാവുക. നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ വളരെ വലിയ പുരോഗതികൾ ദൃശ്യമാകുന്ന സമയം. സന്താന സൗഭാഗ്യങ്ങൾക്കുള്ള യോഗവും ഈ സമയം നിലനിൽക്കുന്നുണ്ട്. നിങ്ങളുടെ ശത്രുക്കളിൽ പലരും മിത്രങ്ങളായി മാറും. ജീവിതത്തിൽ സ്വപ്നം കണ്ട തരത്തിലേക്ക് നിങ്ങളുടെ ജീവിതം വഴിമാറുന്നതാണ്. സ്വന്തമായി വീട് വെക്കുവാനും വസ്തുവകകൾ വാങ്ങുവാനുമുള്ള യോഗം ഈ സമയത്ത് നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. കുടുംബത്ത് സന്തോഷവും സമാധാനവും വളരെ കൂടുതലായി വന്നു ചേരും. നിങ്ങളെ തള്ളിപ്പറഞ്ഞവരും മാറ്റി നിർത്തിയവരുമെല്ലാം നിങ്ങളുടെ വളർച്ച കണ്ട് ഇനി നിങ്ങളെ കാൽച്ചുവട്ടിലേക്ക് വരുന്ന ദിനങ്ങളായിരിക്കും ഉണ്ടാവുക. ഭാര്യ ഭർത്തൃബന്ധങ്ങൾ കൂടുതൽ ദൃഢമുള്ളതായി മാറും. സന്താന സൗഭാഗ്യത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നിങ്ങൾക്ക് സന്തോഷിക്കുവാനുള്ള നിരവധി അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. അടുത്തതായി വരുന്നത് കുംഭം രാശിയാണ്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിയുടെയും അധിപനാണ് ശനി. അതിനാൽ കുംഭം രാശിക്കാരിലും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും. മഹാശിവരാത്രിക്ക് ശേഷം കുംഭം രാശിയിൽ സന്തോഷം വർദ്ധിക്കുന്നതാണ്. ദാമ്പത്യത്തിൽ സന്തോഷം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കും. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനമുണ്ടാകും. കുടുംബസമേതം വിനോദയാത്രകളും തീർത്ഥാടന യാത്രകളും പോകുവാനുള്ള അവസരങ്ങളും കൈവന്നു ചേരും. എല്ലാ രാശിക്കാരും കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തി ഈശ്വരനെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.